Hi friends, welcome back to my YouTube channel KL22 ഇൻഫോയുടെ ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ജോലി ഒഴിവുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഗ്രഹിക്കുന്നതും അതുപോലെ കമൻറ്റ് ബോക്സിൽ പറയാൻ ആഗ്രഹിക്കുന്നതും പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് ജോബ് വേക്കൻസികൾ കൊണ്ടുവന്നിട്ടുണ്ട്. മറക്കാതെ തന്നെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ട് എന്തൊക്കെ job vacancy ഉണ്ടെന്ന്, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. എല്ലാ പ്രായമുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ ശ്രമിക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിടുക. ഈ വീഡിയോ മാക്സിമം ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് കണ്ടതിന് ശേഷം ഷെയർ ചെയ്ത് കൊടുക്കാനോട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായില്ലെങ്കിൽ മറ്റുള്ളവർക്കെങ്കിലും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഉടൻ നിയമനം 33ഓളം ഒഴിവുകളുണ്ട്. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പരിചയസമ്പന്നർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അവസരങ്ങൾ. Office staff, sales staff, management staff, administration staff, store keeper എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. ക്വാളിഫിക്കേഷൻ SSLC അല്ലെങ്കിൽ അതിന് മുകളിലുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. CV അയയ്ക്കുക. നമ്പർ 9605740246 എന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്ക് CV അയച്ചു കൊടുക്കാവുന്നതാണ്. ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. 18 to 28 പ്രായപരിധി. കൂടുതലായി അറിയാനായി 9496942038 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. Sticker work and car cooling film, bike car painting, എഡിറ്ററിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് ഐഫോൺ വേണം, അതാണ് മാക്സിമം ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നീ ജോലികൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ ആവശ്യമുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. വാരണ ഓട്ടോമൊബൈൽ എറണാകുളത്താണ് ഒഴിവുകളുള്ളത്. കൂടുതലായി അറിയുവാനും അപ്ലൈ ചെയ്യാനുമായി 6235287595 എന്ന നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. പത്തനംതിട്ട അടൂരിൽ കിഡ് ഷോപ്പിലേക്ക് സെയിൽസ് ആൻഡ് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 20 to 35 വയസ്സ് വരെയാണ് പ്രായപരിധി. യോഗ്യത +2 and above. Computer basic അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വിളിക്കുക, ബയോഡേറ്റ അയയ്ക്കുക. നമ്പർ 9447128536 എന്ന നമ്പറാണ്. വെയിറ്റർ ആൻഡ് സർവീസിൻ്റെ ഒഴിവുണ്ട്. എക്സ്പീരിയൻസ് മിനിമം 3 വർഷം വരെ. ലൊക്കേഷൻ എറണാകുളം നെട്ടൂരാണ് ഒഴിവുകൾ. കോളോ വാട്സപ്പോ ചെയ്യുക. നമ്പർ 9744566252 എന്ന നമ്പറിലാണ് ചെയ്യേണ്ടത്. തൃശ്ശൂർ ജില്ലയിലെ പ്രമുഖ ബേക്കറിയിലേക്ക് പപ്സ്, ബ്രെഡ്, കുക്കീസ്, കേക്ക് എന്നീ വർക്കുകൾ അറിയാവുന്നവരെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 8943234052, 8943234182 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
എല്ലാവർക്കും അറിയാവുന്ന ബ്യൂട്ടീഷ്യൻ, അതായത് ലേഡീസ്, നല്ല കസ്റ്റമറുള്ള പാർലറാണ്. മൂവാറ്റുപുഴയ്ക്കടുത്താണ്. ട്രേഡിംഗ്, അതുപോലെ ട്രെൻഡിങ്, ബ്രൈഡൽ മേക്കപ്പ് എന്നിവ തുടങ്ങിയ എല്ലാ വർക്കുകളും അറിയാവുന്നവർ മാത്രം ദയവായി ബന്ധപ്പെടുക. കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായം 20 ടു 45. ഭാഗികമായി പഠിച്ചവർക്കും പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പറുകൾ 9526110227, 9446503227 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ഹുണ്ടായ് ടാറ്റ സർവീസ് സെൻറ്ററിലേക്ക് വാഷിംഗ് ക്ലീനിങ് ജോലിക്ക് ആളിനെ ആവശ്യമുണ്ട്. വർക്കിംഗ് ടൈം 9 AM മുതൽ 6:30 PM വരെ. മൊബൈൽ നമ്പർ 7907106505, 8594068777 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ട്രിവാൻഡ്രം ബേക്കറി എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കൗണ്ടർ സ്റ്റാഫിന് ആവശ്യമുണ്ട്. രണ്ട് ടൂ വീലർ ലൈസൻസ് വേണം. ഫ്രഷ് ജ്യൂസ് വർക്ക് അറിയണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 10 ടു 12 ശേഷം വിളിക്കുക, അതിൻ്റെ ഇടയിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ നൈറ്റ് 8 മണിക്ക് ശേഷം കോൾ ചെയ്യുക. Contact number 9946898898. കേരളത്തിൽ എവിടെയുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. പരിചയസമ്പന്നർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അപേക്ഷിക്കാം. Qualification SSLC above. Number 9605740246 എന്ന നമ്പറിലേക്ക് ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. തലയോലപ്പറമ്പിൽ പുതുതായി ആരംഭിക്കുന്ന പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്കും മുള്ളന്തുരുത്തിയിൽ പൈനങ്കൂൾ പറയിലെ ബത്ലഹേം ജിയാട്രിക് കെയർ ഫാമിലേക്കും അത്യാവശ്യമായി ഓൾഡ് ഏജ് ഹോം വനിതാ care giver, ANM GM nursing care giver, GDA geriatric care course പൂർത്തിയാക്കിയവർക്ക് അപേക്ഷിക്കാം. ലൊക്കേഷൻ പൊട്ടൻചിറ, ഇടവോട്ടം PO, Thalayolaparambu, Kottayam. അല്ലെങ്കിൽ ബത്ലഹേം ജെറിയാട്രിക് കെയർ ഹോം, പൈനിങ്ങൽപ്പാല, മുള്ളന്തുരുത്തി, എറണാകുളം. കോൺടാക്ട് നമ്പറുകൾ 9961992702, 9496575425. ഇവിടേക്കൊക്കെയാണ് ഒഴിവുകളുള്ളത്. ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർ, എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ക്വാളിഫിക്കേഷനൊക്കെ നിർബന്ധമാണ്. ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. 18 ടു 28 വയസ്സിലുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. കോൺടാക്ട് നമ്പർ 9496942038 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബ് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി അന്വേഷിച്ച ശേഷം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ നിങ്ങൾ കിട്ടുവാനായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കേണ്ടതാണ്.